അരുണാചൽപ്രദേശിൽ മരിച്ച വട്ടിയൂർക്കാവ് സ്വദേശിനി ആര്യയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചു. ഞങ്ങളുടെ പ്രതി ഹരികൃഷ്ണൻ അവിടെ നിന്ന് ചേരുന്നു. ഹരികൃഷ്ണൻ, ഒട്ടും നനച്ചിരിക്കാത്ത സമയത്തെ ഒരു ദാരുണ സംഭവം, ഇപ്പോഴും നിഗൂഢതകൾ ബാക്കി. ആര്യയുടെ മൃതദേഹം വീട്ടിലെത്തിച്ചോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
സുഹൈൽ, അല്പസമയം മുമ്പാണ് ഈ അരുണാചൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ആര്യയുടെ മൃതദേഹം വീട്ടിലേക്ക്, ഈ വട്ടിയൂർക്കാവിലെ വീട്ടിലേക്ക് എത്തിച്ചത്. ഇത് ഈ ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഈ ആര്യയുടെയും ദേവിയുടെയും നവീന്റെയും മൃതദേഹങ്ങൾ എത്തിച്ചിരുന്നത്. അതിനുശേഷം ഈ മെഡിക്കൽ കോളേജിൽ എത്തിച്ചതിന് ശേഷം ചില ഫോർമാലിറ്റികൾക്ക് ശേഷമാണ് ഇപ്പോൾ വീട്ടിലേക്ക് ഈ മൃതദേഹം എത്തിച്ചത്. അല്പസമയത്തിനകം ദേവിയുടെ മൃതദേഹവും ഈ വട്ടിയൂർക്കാവിൽ തന്നെ വീട്ടിലെത്തിക്കും, അവരുടെ വീട്ടിലെത്തിക്കുമെന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഇവിടെ നിന്ന് കിലോമീറ്ററുകൾ മാത്രമേ ദൂരമുള്ളൂ, ഒരു 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ദേവിയുടെ വീട്ടിലേക്കും. ഇപ്പോൾ നിലവിൽ ഈ ആര്യയുടെ വീട്ടിലേക്ക്, ആര്യയുടെ വീട്ടിൽ പൊതുദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആളുകൾ എത്തുന്നുണ്ട് ആര്യയെ കാണാനായി. ഇതൊരു കല്യാണം അല്ലെങ്കിൽ ഒരു വിവാഹം നടക്കേണ്ടിയിരുന്ന ഒരു വീടാണ്. ആ വീട്ടിലേക്കാണ് ഇപ്പോൾ ആര്യ ഈ ചലനമറ്റ് ഇപ്പോൾ കിടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ 27-ാം തീയതിയാണ് ഇത്തരത്തിൽ ആര്യ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. 26-ാം തീയതി തന്നെ ഇത്തരത്തിൽ ഈ നവീനുമായും ദേവിയുമായും സംസാരിച്ചിരുന്നു, ചർച്ച നടത്തിയിരുന്നു. അരുണാചലിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ചർച്ച നടത്തിയിരുന്നു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പക്ഷേ ഈ ബന്ധുക്കളോടും വീട്ടുകാരോടുമൊക്കെ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിലൊരു അന്ധവിശ്വാസം അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും ആകൃഷ്ടയാകുന്ന തരത്തിലുള്ള ഒരു സൂചനകളും അല്ലെങ്കിൽ അത്തരത്തിൽ കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ അരുണാചൽ പ്രദേശിൽ ഇവരെത്തിയതുമായി ബന്ധപ്പെട്ട ഈ ബ്ലാക്ക് മാജിക്കുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ ഇവർ താമസിച്ചിരുന്ന വീടിനടുത്തുണ്ടോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്. എന്നാൽ നിലവിൽ ഈ ഇവർ ആഹാരം കഴിച്ചതുമായി ബന്ധപ്പെട്ട പ്ലേറ്റിലൊരു മുടി കണ്ടെത്തിയിരുന്നു. ഇത് ഏതെങ്കിലും പ്രേരണയാൽ, അതായത് ഏതെങ്കിലും ആളുകളുടെ പ്രേരണയാലോ അല്ലെങ്കിൽ സ്വാധീനത്താലോ വായിച്ച ബുക്കിന്റെ പ്രേരണയാലോ അന്ധവിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ അന്യഗ്രഹ ജീവിതത്തിലേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അത്തരത്തിലുള്ള ഒരു അന്ധവിശ്വാസത്തിന്റെ പിന്നാലെയാണോ ഇവരുണ്ടായിരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഒക്കെയാണ്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ തെളിവുകൾ, ബ്ലാക്ക് മാജിക് ആണോ എന്നുള്ള കൃത്യമായ തെളിവുകൾ പോലീസ് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ മൃതദേഹം, ആര്യയുടെ മൃതദേഹം വട്ടിയൂർക്കാവ് വീട്ടിൽ എത്തിച്ചിരിക്കുകയാണെന്നുള്ളതാണ്. 26-ാം തീയതി ഈ വീട്ടിൽ നിന്നും ഈ ആര്യ ഇറങ്ങിയതിനു ശേഷം സ്കൂളിൽ പോകണം എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വീട്ടിൽ നിന്നും ഇറങ്ങിയത്. പക്ഷേ ആ സ്കൂളിൽ എത്തിയിരുന്നില്ല. പിന്നീട് 27-ാം തീയതി ഒന്നും പറയാതെ വീട്ടിൽ നിന്നിറങ്ങിയും പിന്നീട് അരുണാചൽ പ്രദേശിലേക്ക് പോവുകയുമായിരുന്നു എന്നുള്ളതാണ്. 26-ാം തീയതി തന്നെ ഈ നവീനും അതേപോലെ തന്നെ ഭാര്യയായ ദേവിയും ഇവിടെ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. ഇവരുമായി ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഈ നവീൻ നേതൃത്വം നൽകി ഇവർ അരുണാചൽ പ്രദേശിലേക്ക് പോയത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത്.
ശരി.
ഇവർ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരത്തെ തന്നെയും ചർച്ച ചെയ്തിരുന്നു എന്നും പറയുന്നു. ഏതായാലും നിലവിൽ ഈ പൊതുദർശനം അടക്കമുള്ള കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. നാട്ടുകാരെത്തുന്നുണ്ട്, അനുശോചനം അറിയിക്കാൻ കുറെ ആളുകൾ എത്തുന്നുണ്ട്. ഈ ആര്യയുടെ അച്ഛൻ ഇവിടെ സമൂഹത്തിൽ വേണ്ടപ്പെട്ട ഒരാളാണ്, പ്രധാനപ്പെട്ട ഒരു പ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫറുടെ മകൾ കൂടിയാണ്. അത്തരത്തിൽ സമൂഹത്തിൽ ഉന്നതരായ ആളുകളെല്ലാം.
ശരി, 27-ന് വട്ടിയൂർക്കാവിലെ വീട്ടിൽ നിന്ന് പോയ ആര്യയുടെ ചേതനറ്റ മൃതദേഹമാണ് ഇന്ന് വട്ടിയൂർക്കാവ് തിരിച്ചെത്തിയിരിക്കുന്നത്. അന്ധവിശ്വാസം എന്നടക്കമുള്ള ബ്ലാക്ക് മാജിക് അടക്കമുള്ള ആരോപണങ്ങൾ, അതിനോടനുബന്ധിച്ച ദുരൂഹതകളും ബാക്കി നിർത്തി ആര്യ മടങ്ങി. ആര്യയുടെ മൃതദേഹം ഇപ്പോൾ വട്ടിയൂർക്കാവിലെ വീട്ടിലെത്തിച്ചിരിക്കുന്നു. ഹരികൃഷ്ണനാണ് തിരുവനന്തപുരത്ത് നിന്ന് വാർത്ത വിശദാംശം നൽകിയത്.